Hello my friends, welcome to Ponnis Leisure Time. നമുക്കിന്നൊരു ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാം. കണ്ടോ, നമ്മൾ മീൻ വില കുറഞ്ഞിരുന്ന സമയത്ത് വാങ്ങി ഉണക്കി വെച്ചിരുന്നതാണിത്. കണ്ടോ, ഉപ്പിടാതെയാണ് ഉണക്കിയത്. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാം. അവയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇത് ഒരു ഇടത്തരം മത്തിയാണിത്. വില കുറഞ്ഞ സീസൺ ഉണ്ടായിരുന്നല്ലോ, 50 രൂപ കിലോയ്ക്ക് 50 രൂപ വെച്ച് വന്നപ്പോൾ വാങ്ങി. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ വാങ്ങി നമ്മൾ ടെറസിൻ്റെ മുകളിലിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. നല്ല സ്മെല്ലൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉണക്കി കിട്ടി. നല്ല സുക്കാ പരുവത്തിന് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അത് കാരണം സ്മെല്ലൊന്നും ഇല്ലാതെ, അതുപോലെ ഉപ്പ് ഇടാതെയാണ് ഉണക്കിയത്. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഉണക്കമുളകും ചെറിയ ഉള്ളിയൊക്കെ വറുത്ത് കോരി എല്ലാം കൂടെ ഉപ്പും പുളിയും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം, ചമ്മന്തിയാക്കി എടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. മുളകും ഉള്ളിയും മീനും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് ചമ്മന്തിയാക്കി എടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് പൊടിച്ചെടുക്കണം. കണ്ടോ, മിക്സിയിൽ ഞാൻ ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് കണ്ടോ, ഉണക്കമീൻ ചമ്മന്തി നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. മീനിൻ്റെ സീസൺ വരുമ്പോഴത്തേക്ക് വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ചാളയ്ക്ക് 300 രൂപയാണ്. ഞാൻ 50 രൂപ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങി ഉണക്കി വെച്ചിരുന്നതാണ്. നല്ല നീറ്റായിട്ട് നമ്മൾ കഴുകി കട്ട് ചെയ്ത് കഴുകി നീറ്റായിട്ടൊക്കെ ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. ഇത് കണ്ടോ, നല്ല ചമ്മന്തിയാണ് കേട്ടോ.
ഈ മഴ സമയത്തൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണിത്. ചൂട് കഞ്ഞിയും ചമ്മന്തിയും ഈ ഉണക്കമീൻ ചമ്മന്തിയും പപ്പടവും അച്ചാറും എല്ലാം കൂടെ നല്ലതുണ്ടോ, super. Thank you for watching.